ഹലോ, നിങ്ങൾക്ക് ഞാൻ Trivandrum നിന്ന് വാങ്ങിച്ച Set mundum set സാരിയൊക്കെ കാണിച്ചു തരട്ടെ. എനിക്ക് ഷോപ്പിൽ നിന്ന് അധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു വീട്ടിൽ വന്നതിന് ശേഷം ഓരോ സാരിയും അതിൻ്റെ പ്രൈസൊക്കെ ആയിട്ട് നിങ്ങളടുത്ത് പറയാന്നുള്ളത്. അപ്പോൾ ആദ്യം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാരിയാണ് കാണിക്കുന്നത്. റോയൽ ബ്ലൂവും ഗോൾഡനും കോമ്പിനേഷൻ ഉള്ളത്. എനിക്ക് പൊതുവേ റോയൽ ബ്ലൂ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതിൻ്റെ ഈ കോമ്പിനേഷൻ വന്നപ്പോൾ എനിക്ക് ഭയങ്കര അടിപൊളിയായിട്ട് തോന്നി. ഈ സാരിയാണ്. ഇത് പ്യുവർ ഹാൻഡ്ലൂം ആണ്. അതുകൊണ്ട് ബാക്കിയുള്ള സാരീനെ കമ്പയർ ചെയ്ത് നോക്കുമ്പം ഇതിന് കുറച്ച് റേറ്റ് ഉണ്ട്. 3235 ആണ് ഇതിൻ്റെ റേറ്റ്. പക്ഷെ ഇത് റീസണബിൾ ആണ്. കാരണം ഹാൻഡ്ലൂം സാരീസിന് അത്യാവശ്യം ഈ ഒരു റേറ്റ് തന്നെ വരും, ഇതിൽ കൂടുതലേ വരുള്ളൂ. പിന്നെ അടുത്ത സാരി പിങ്കും ഗ്രീനും കോമ്പിനേഷനാണ്. എനിക്ക് പൊതുവേ പിങ്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. ഈ പിങ്കും ഗ്രീനും രണ്ട് കളേഴ്സും എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ ഒന്നുകൂടി ഇഷ്ടമുള്ള കളറ് പിങ്കാണ്. ഈ കോമ്പിനേഷനിൽ വരുമ്പോഴേക്കും ഭയങ്കര കളർഫുൾ ആയിരിക്കും ഈ സാരി. നല്ലതല്ലേ കാണാൻ? പിങ്ക് ബ്ലൗസും ഇടാം, ഗ്രീൻ ബ്ലൗസും ഇടാം. ഞാൻ എന്തായാലും ഇടാൻ പോകുന്നത് പിങ്ക് ആയിരിക്കും. അടുത്തത് ഇതും ഒരു ബ്ലൂ കളറിൽ തന്നെ വരുന്ന ഷെയ്ഡാണ്. ബ്ലൂവും ബ്ലാക്കും ആണ് കളറ്. ഇതെനിക്ക് ഇതിന്റെ ഈ രണ്ട് സാരിയുടെ റേറ്റ് ഭയങ്കര കുറവാണ്. ഇതിന് 600 സംതിങ് ഉള്ളൂ, 685 അങ്ങനെ എത്രയാണ് ഇതിന്റെ റേറ്റ്. അപ്പോൾ ആ റേറ്റിന് ഇത് ഭയങ്കര റീസണബിൾ ആണ്. നല്ല സാരിയാണല്ലേ. ഈ കളർ ബ്ലൗസ് ആയിരിക്കും ഞാൻ ഇടാൻ പോണത്. പിന്നെ അടുത്തത് ബാക്കിയൊക്കെ Set mundാണ്. ഞാൻ 3 സാരിയേ വാങ്ങിച്ചിട്ടുള്ളൂ. ബാക്കിയെല്ലാം Set mundാണ് വാങ്ങിച്ചേക്കുന്നത്. കാരണം എനിക്ക് സാരി ഉടുക്കാൻ ഇപ്പോഴും വലിയ ഐഡിയ ഇല്ല. Set mundാവുമ്പം ഈസി ആയിട്ട് എടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ബാക്കിയൊക്കെ Set mundാണ് വാങ്ങിച്ചേക്കുന്നത്. Set മുണ്ടിലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു മുണ്ടുണ്ട്. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇത് ഇഷ്ടപ്പെടാൻ ഒരു കാരണമുണ്ട് കേട്ടോ. എൻ്റെ കല്യാണത്തിന് എൻ്റെ അമ്മമ്മ ഇട്ടിട്ടുണ്ടായിരുന്നത് ഇതിൻ്റെ സാരിയായിരുന്നു കേട്ടോ. ഈ കനകാമ്പര കളറും ഗോൾഡൻ കളറും ആയിട്ട് വരുന്ന സെറ്റ് സാരിയാണ് അമ്മമ്മ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കൂടെ ഓറഞ്ച് ബ്ലൗസ് ഇട്ടിട്ട് ഓറഞ്ച് കളറുള്ള കനകാമ്പര പൂവാണ് അമ്മമ്മ മുടിയിൽ ചൂടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ ഫോട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ സാരി കണ്ടപ്പോൾ എനിക്ക് അത് ഓർമ്മ വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്കും വേണം ഇങ്ങനത്തെ ഒരു സാരീന്ന്. അങ്ങനെ വാങ്ങിച്ചതാണ് ഇത്. ഇത് ഈ പാറ്റേണിൽ ഇതിനേക്കാളും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് വേറൊരു കളറാണ്. അതാണ് ഈ കളറ്. ഇതിൻ്റെ രണ്ടിൻ്റെ റേറ്റ് 1350 ആണ്. കാരണം ഇതിന് കുറച്ച് കസവ് കൂടുതലുണ്ടല്ലോ, അപ്പോൾ ആ ഒരു റേറ്റ് ഉണ്ടാവും. ഈ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് കണ്ടോ, നല്ലല്ലേ കാണാൻ? ഈ ഒരു ബ്ലൂ കളർ ബ്ലൗസ് ഒക്കെ ഇടുമ്പോഴേക്കും ഭയങ്കര അടിപൊളിയായിരിക്കും.
ഇനി അടുത്ത കളറ്, ഇത് നിങ്ങൾ കുറേ കണ്ടിട്ടുണ്ടാവും. ഇപ്പം ഈ അടുത്തായിട്ട് ഇതേ പാറ്റേണിൽ ഇതിൻ്റെ ഗ്രീനും ഓറഞ്ചും പിങ്കും ഒക്കെ ആയിട്ട് ഇറങ്ങുന്നുണ്ടായിരുന്നു. അത് ഞാൻ കുറേ കണ്ടതായതുകൊണ്ടാണ് ഈ ഒരു കളർ ഞാൻ ചൂസ് ചെയ്തത്. കളർ നല്ല വൈബ്രൻ്റ് ആയിട്ട് തോന്നി. ഈ കളറിന് എന്താ പറയുക, മെജന്ത എന്നല്ലേ, മെജന്തയും ബ്ലൂവും അതിൻ്റെ കൂടെ ഗോൾഡനും ആയിട്ട് വരുന്നത് നല്ലതല്ലേ, എനിക്കിഷ്ടമായി. പിന്നെ അടുത്തതും ഒരു ബ്ലൂവിൻ്റെ തന്നെ കോമ്പിനേഷനാണ്. ഡാർക്ക് ബ്ലൂ, ലൈറ്റ് ബ്ലൂ, അതിൻ്റെ ഇടയിൽ വരുന്നത് ബ്ലൂവിൻ്റെ തന്നെ ഒരു കളറാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. നല്ലതല്ലേ ഇത്? ഇതിന് കസവില്ല, അതുകൊണ്ട് അമ്പലത്തിലേക്കൊക്കെ പോകുമ്പോൾ ഉടുക്കാൻ നല്ല അടിപൊളി സംഭവമാണ്. വൈകുന്നേരമൊക്കെ പോകുമ്പം പറ്റിയ ഒരു സംഭവമാണിത്. ഇനി വേറെ ഒരെണ്ണമുണ്ട്. ഇത് കുറച്ച് ട്രഡീഷണൽ സ്റ്റൈലിൽ വരുന്നതാണ്. റെഡും ബ്ലൂവും കോമ്പിനേഷൻ എനിക്ക് പൊതുവേ ഭയങ്കര ഇഷ്ടമാണ്. കാരണം അത് ഭയങ്കര ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ അല്ലേ. അപ്പോൾ ഈ സാരിയും, ഇത് സാരിയല്ല സോറി, സെറ്റ് മുണ്ടാണ്. ഇതും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഭയങ്കര ട്രഡീഷണൽ സ്റ്റൈലായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ ഇതും എടുത്തു. ഇനി കാണിക്കാൻ പോകുന്നത് ഞാൻ കുറേ നാളായിട്ട് വാങ്ങിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പാറ്റേണിലുള്ള സാരിയാണ് പുളിയിലക്കര മുണ്ട്. പുളിയിലക്കര എന്ന് തന്നെയല്ല ഇതിന് പറയുന്നത്. പുളിയിലക്കരയിൽ ഈ ഒരു കളർ കോമ്പിനേഷൻ ഞാൻ കണ്ടിട്ടേ ഇല്ല. കൂടുതലും കാണുന്നത് റെഡും ഗ്രീനും ഒക്കെയാണ്. ഇത് സ്കൈ ബ്ലൂ ആണ്. സ്കൈ ബ്ലൂവിൻ്റെ സൈഡിലായിട്ട് ഈ ഒരു ഗോൾഡൻ ലൈനും കൂടെ കൊടുത്തിട്ടുണ്ട്. നല്ലതല്ലേ കാണാൻ? ഈ സാരി ഞാൻ നാട്ടിലേക്ക് വരുമ്പോൾ എടുക്കുന്നുണ്ടാവും. കാരണം ഞങ്ങളെ എൻ്റെ തറവാട്ട് അമ്പലത്തിൽ തെയ്യമൊക്കെ നടക്കാൻ പോവാണ് കണ്ണൂർ. അപ്പോൾ അവിടേക്ക് പോകുമ്പം ഇത് ഉടുക്കണം എന്ന് ആഗ്രഹിച്ചിട്ടാണ് ഞാൻ ഇത് വാങ്ങിച്ചത്. ഇതിൻ്റെ തന്നെ വേറൊരു കളറും കൂടെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, ബ്ലാക്ക്. ബ്ലാക്ക് പിന്നെ ഇത്രയും കളേഴ്സ് വാങ്ങിക്കുമ്പോൾ ഒരു ബ്ലാക്ക് വാങ്ങിച്ചിട്ടില്ലെങ്കിൽ എങ്ങനെയാണെന്ന് ആലോചിച്ചിട്ടാണ് വാങ്ങിച്ചത്. ബ്ലാക്കിന് വേറെ പാറ്റേൺസ് ഉണ്ടോന്നൊക്കെ ഞാൻ നോക്കി, പക്ഷെ ബ്ലാക്കിന് അധികം കളക്ഷൻസ് എനിക്ക് കാണാൻ പറ്റില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടതൊന്നും കണ്ടില്ല. ഇതെനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ. കാരണം ഞാൻ ഈ ബ്ലാക്ക് ലൈന് മാത്രമായിട്ടുള്ള പുളിയിലക്കര മുണ്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ കൂടെ ഗോൾഡനും കൂടെ വരുമ്പോഴേക്കും ഒന്നും കൂടെ അടിപൊളിയാണെന്ന് തോന്നി. ഇതൊക്കെയാണ് സാരിയുടെ വിശേഷങ്ങൾ. ഇതിൻ്റെ കൂടെ അശ്വിന് രണ്ട് മുണ്ടും കൂടെ വാങ്ങിയിട്ടുണ്ട്. കാരണം ഞാൻ ഇത്രയും സാരി വാങ്ങിക്കുമ്പോൾ അശ്വിന് എന്തെങ്കിലും വാങ്ങിക്കണ്ടേ. അശ്വിന് പിങ്ക് ഭയങ്കര ഇഷ്ടമാണ്. അശ്വിൻ പിങ്ക് കളർ ഷർട്ടൊക്കെ ഇടുമ്പോൾ അശ്വിന് നന്നായിട്ട് മാച്ച് ചെയ്യുന്നു എന്ന് എനിക്കും തോന്നാറുണ്ട്. അപ്പോൾ വളരെ ലൈറ്റായിട്ടുള്ള പിങ്ക് കളറിൽ ലൈൻ വരുന്ന, അതിൻ്റെ സൈഡിൽ ഗോൾഡൻ കര വരുന്ന ഒരു മുണ്ട് വാങ്ങിച്ചു. അതിൻ്റെ കൂടെ ഇതെനിക്കൊരു വെറൈറ്റി ആയി തോന്നിയോണ്ട് വാങ്ങിച്ചതാണ്. അമ്പലത്തിലേക്കൊക്കെ പോകുമ്പോൾ ഉടുക്കാൻ പറ്റും. ഗോൾഡൻ കളറും ഇതിന്റെ ഇടയിൽ വരുന്നത് ലൈറ്റ് പിങ്കിഷ് പോലത്തെ തന്നെ ലൈനാണ്. പിന്നെ സിൽവർ കളറും ഉണ്ട്. അപ്പോൾ ഒരുവിധം എല്ലാത്തിന്റെയും കൂടെ ഇത് മാച്ചിങ് ആവും. ഈ സാരിയൊക്കെ എന്റെ കൂടെ കാനഡ വരാൻ വേണ്ടി റെഡി ആയിരിക്കുകയാണ്. ഞാൻ മെയിനായിട്ട് സാരി വാങ്ങിക്കാനുള്ള കാരണം എന്താ അറിയോ? ലാസ്റ്റ് ടൈം ഞാൻ കാനഡ പോയ സമയത്ത് അവിടെ കേരളപ്പിറവിയുടെ ഒരു പരിപാടി നടക്കുമായിരുന്നു. അവിടെ പുറത്തുള്ള രാജ്യങ്ങളിലൊക്കെ ഇപ്പം നമ്മളെ നാട്ടിലേക്കാളും കൂടുതൽ എല്ലാ ആഘോഷങ്ങളും അവർ സെലിബ്രേറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ കേരളപ്പിറവിയൊക്കെ സെലിബ്രേറ്റ് ചെയ്യുന്ന ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. അതറിയാമായിരുന്നെങ്കിൽ ഞാൻ ദോഹയെന്നെങ്കിലും ഒരു സാരി ഒപ്പിച്ചിട്ട് പോയേനെ. അന്ന് ഞാൻ പോയപ്പോൾ എനിക്ക് മാത്രം സാരിയില്ല, ബാക്കി അവിടെ പരിപാടിക്ക് വന്ന എല്ലാവരും അടിപൊളി കേരള സാരിയൊക്കെ ഉടുത്തിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഞാനാണെങ്കിൽ ജീൻസും ടോപ്പും ഇട്ട് പോയപ്പോൾ എനിക്ക് ഭയങ്കര നാണക്കേട് പോലെയായി. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ കാനഡയിലേക്ക് പോകുമ്പോൾ എന്തായാലും കുറച്ച് സെറ്റ് മുണ്ടും സാരിയും സൽവാറും ഒക്കെ അവിടെ കൊണ്ട് വെക്കണം. കാരണം ഇതുപോലെ എന്തെങ്കിലും ഫങ്ഷൻസ് വരുന്ന സമയത്ത് അവിടെ എവിടെയെങ്കിലും കിട്ടുമെന്ന് എനിക്കറിയില്ല. അശ്വിന് അതിനെപ്പറ്റി വലിയൊരു ഐഡിയ ഒന്നുമില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറച്ച് സാരി കൊണ്ടുവെക്കണമെന്ന്. പക്ഷെ ഇതിപ്പോ ഒരുപാട് സാരിയായി. പക്ഷെ ഇതെല്ലാം കാനഡയിലേക്ക് തന്നെയാണ് പോവുക. ഞാൻ പറഞ്ഞില്ലേ ഈ ബ്ലൂ കളർ, ഇത് മാത്രം ഞാൻ നാട്ടിലേക്ക് കൊണ്ടുപോകും, എനിക്ക് അമ്പലത്തിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ബാക്കിയൊക്കെ ഞാൻ ദോഹയിൽ വെച്ചിട്ട് ഇവിടുന്ന് ഇനിയിപ്പോൾ കാനഡയിൽ പോകുമ്പം അങ്ങോട്ടേക്ക് കൊണ്ടുപോകും. അതൊക്കെയാണ് എന്റെ വിശേഷങ്ങൾ. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലും മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു വീഡിയോ കാണാം. അതുവരെ ബൈ.